ആറു പതിറ്റാണ്ടുകൾക്ക് ശേഷം കൈകോർത്ത് പിടിച്ച് വീണ്ടും വിദ്യാലയത്തിലേക്ക്. പഴയ സഹപാഠികളെ കണ്ടും കെട്ടിപ്പിടിച്ചും കിന്നാരം പറഞ്ഞും ഒരു വട്ടം കൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള കാലഘട്ടത്തിലേക്ക് സഞ്ചരിക്കുകയാണ് ഇടുക്കി രാജകുമാരി ഹോളി ക്വീൻസ് യു പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. പഴയ ചങ്കുകളെ വീണ്ടും കണ്ടുമുട്ടിയ സന്തോഷത്തിലാണ് രാജകുമാരി ഹോളി ക്വീൻസ് യു പി സ്കൂളിലെ ആദ്യകാല വിദ്യാർത്ഥികൾ.
ആറു പതിറ്റാണ്ടുകൾക്ക് ശേഷം പഠിച്ച സ്കൂളിൽ വജ്രജൂബിലിയുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സംഘടിപ്പിച്ചു. രാജകുമാരി ഹോളി ക്വീൻസ് യു പി സ്കൂളിലെ ആദ്യകാല പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് വജ്രജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിച്ചത്. സ്കൂൾ ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള വിദ്യാർത്ഥികളുടെ സംഗമത്തിനാണ് സ്കൂൾ സാക്ഷ്യം വഹിച്ചത്. വരും ദിവസങ്ങളിൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള വിദ്യാർത്ഥികളുടെ സംഗമവും വിവിധ ദിവസങ്ങളിലായി നടക്കും. ഒന്നാം തരം മുതൽ നാലാം തരം വരെ ഒന്നിച്ചു പഠിച്ച വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് വജ്രജൂബിലി സംഗമം സംഘടിപ്പിച്ചത്. മൺമറഞ്ഞുപോയ അധ്യാപകരെയും സഹപാഠികളെയും അനുസ്മരിച്ചുകൊണ്ടാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് തുടക്കം കുറിച്ചത്. സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ ഫാദർ ജോസ് നരിത്തൂക്കിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷമുണ്ട്, ഒരു അഭിമാനമുണ്ട് നിങ്ങൾ ഇത്രയും പേര് പങ്കെടുത്തത്. നമ്മുടെ ഈ വജ്രജൂബിലിയുടെ അധ്യക്ഷത പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ആദ്യത്തെ കൂട്ടായ്മ, ഇന്നത്തെ ഈ ദിവസത്തിന്റെ ഈ സംഗമം.
വർഷങ്ങൾക്ക് ശേഷം ആത്മമിത്രങ്ങളെ കണ്ടുമുട്ടിയതിന്റെ സന്തോഷത്തിൽ ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചും പാട്ടുകൾ പാടിയും സ്നേഹവിരുന്നിൽ പങ്കെടുത്തും ഗ്രൂപ്പ് ഫോട്ടോയെടുത്തുമാണ് കൂട്ടുകാർ പിരിഞ്ഞത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് പ്രധാന അധ്യാപകൻ റെന്നി Thomas, P T A president Basil Mathew, Biju Daniel തുടങ്ങിയവർ നേതൃത്വം നൽകി. Kerala Vision News, Idukki.